Hi friends, welcome back to ZacsVarieties. ഇത് ബാംഗ്ലൂരിലെ ലാൽബാഗ്. ഇതൊന്ന് നടന്ന് കണ്ട് വരുമ്പത്തേക്ക് ഒരു വൈക്കാം. അത് ഇതിൻ്റെ മുകളിലൊരു മല ഉണ്ട്, ചെറിയൊരു മല. ആ മലന്റെ മുകളിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഇതിന്റെ മുകളിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം പുറംഭാഗം കാണാം. പക്ഷെ മരം കൊണ്ട് കുറേ ഒരു മൂടലുണ്ട്. അപ്പൊ എന്നാൽ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് കാണണം, ഓക്കെ?
ഇനി ഇതിൻ്റെ ഉള്ളിലെ റോസ് ഗാർഡൻ കാണാം. പേര് റോസ് ഗാർഡൻ തന്നെ ഉള്ളൂ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഒരൊറ്റ റോസും വിരിഞ്ഞിട്ടില്ല. അവിടെയൊക്കെ ഇങ്ങനെ ആകെ മരക്കൊമ്പൊക്കെ വീണിട്ട് അതിൽ ബ്ലോക്കായിട്ട് അങ്ങോട്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞില്ല, മെയിൻ്റനൻസ് വളരെ കുറവാണെന്ന് പറഞ്ഞിട്ടില്ല. പൊതുവെ നമ്മൾ ഇന്ത്യൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. അതിനൊക്കെ പൂന്തോട്ടം കാണണമെങ്കിൽ നമ്മൾ നെതർലാൻഡിലെ പൂന്തോട്ടം കാണണം. വേൾഡിലെ ഏറ്റവും നമ്പർ 1 ഏറ്റവും വലിയ പൂന്തോട്ടം. അതിൻ്റെ ഒരു എപ്പിസോഡ് ഞാൻ വിട്ടിട്ടിരുന്നത്, അത് നിങ്ങൾ സൗകര്യം ഉണ്ടെങ്കിൽ ഒന്ന് കാണാം. നെതർലാൻഡിലെ ഒരു സൂപ്പർ പൂന്തോട്ടമുണ്ട്. ഇതിനുള്ളിൽ കണ്ടില്ല, ഇതിങ്ങനെ കംപ്ലീറ്റ് പിന്നെ പൂക്കളൊന്നും ഇല്ലാണ്ട് വെറും റോസിൻ്റെ മരങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഒന്നും കായ്ച്ചിട്ടില്ല. ഒന്നാമത് പൂക്കളുടെ ഒരു കാലമല്ല ഈ സമയത്ത്, അതുകൊണ്ടാണത് റോസ് ഗാർഡൻ. ഇത് ഇവിടുത്തെ ഗ്ലാസ് പാലസ്. ഇവിടെയാണ് ഈ മുമ്പ് ഞാൻ പറഞ്ഞിരുന്നല്ലോ പുഷ്പ പ്രദർശനം നടത്താറുള്ളത്. അതായത് ജനുവരി 26-ന് റിപ്പബ്ലിക് ഡേൻ്റെ അന്നും പിന്നെ ഓഗസ്റ്റ് 15-ൻ്റെ അന്നും ഇവിടെ വമ്പം പുഷ്പ പ്രദർശനമാണ് നടക്കാറുള്ളത്. ഇപ്പൊ പുഷ്പങ്ങളൊന്നും ആയിട്ടില്ല ഇവിടെ. London ഇലുള്ള ക്രിസ്റ്റൽ പാലസ് ഉണ്ട്, ആ ഒരു മോഡലിലാണ് ഇവിടെ ഈ ഗ്ലാസ് പാലസ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഗ്ലാസ് പാലസിൻ്റെ അകത്തേക്ക് ഇപ്പൊ കയറുന്നില്ല. അവിടെയൊക്കെ ഒന്നായിട്ട് പിന്നെ ഈ ഇരുമ്പിൻ്റെ ഫ്രെയിം വെച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ മൂടിയിട്ട് വെച്ചേക്കുന്നത്. അങ്ങോട്ട് ഉള്ളിലേക്ക് പ്രവേശനാനുമതി ഇല്ല. കാരണം ഇപ്പോൾ അവിടെ ഒന്നും സംഭവങ്ങളൊന്നുമില്ല, ഒക്കെ കാലിയായി കിടക്കുകയാണ്. വെറുതെ ഒരു ഇത് മാത്രമേ ഉള്ളൂ, ഗ്ലാസിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ സൈഡിൽ ഇങ്ങനെ പുല്ലുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതിന് പുറമെ ഇങ്ങനെ ഒരു ബൗണ്ടറിയിലൊരു ഹാൻഡ് റെയിൽ മോഡലിൽ വേറെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൂടി റോഡുണ്ട്. ആ റോഡിലൂടെ നമുക്കങ്ങനെ നടന്നിട്ട് ഇത് ചുറ്റും അങ്ങനെ കാണാം. നല്ല രസമാണ് കാണാൻ ഗ്ലാസ് പാലസ്. ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല, London ഇലൊരു ക്രിസ്റ്റൽ പാലസിൻ്റെ ആ ഒരു മാതൃകയിലാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതൊരു മയിലിൻ്റെ രൂപമാണ്, ഇരുമ്പിൻ്റെ വെൽഡ് ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്. അതിനെ പിന്നെ കംപ്ലീറ്റ് പൂക്കളുള്ള സമയത്ത് കംപ്ലീറ്റ് പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറാക്കി വെക്കും അവിടെ. ഇതാണ് അതിൻ്റെ ഒരു കാഴ്ച. ഇതിങ്ങനെ ഒരു പ്ലസ് എന്നുള്ള മോഡലാണ്, ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റ് അങ്ങോട്ടേക്കും പിന്നെ അതിനൊരു ക്രോസ് ആയിട്ട് സെൻട്രൽ അങ്ങനെ. ഇത് സാധാ ലെവൽ റോഡ് ലെവലിൽ നിന്നും ഒന്നും കൂടി ഇങ്ങോട്ടേക്ക് താഴ്ന്നിട്ടാണ് ഈ ഭാഗം നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇവിടെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്, ഇത് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിൻ്റെ അവിടുന്ന് ഒരു സ്റ്റെപ്പ് കയറിയിട്ടാണ് പിന്നെ അടുത്ത പിന്നെ ഭാഗങ്ങളുള്ളത്. ഇവിടെ അതുപോലെ മരത്തിൻ്റെ വേരിലിങ്ങനെ കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള പല പ്രതിമകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാടുണ്ട് ഇവിടെ പല ഭാഗങ്ങളിലായിട്ട്. എന്നിട്ട് അതിനെ പോളിഷൊക്കെ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്, നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. അത് റോഡ് ഒരുപാടുണ്ട് എന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ. ഇങ്ങനെ ഇതൊരു വേരാണ്, കണ്ടില്ലേ, നല്ലൊരു സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ ടോപ്പ് അതിൻ്റെ താഴെ അങ്ങനെ ഉണ്ടല്ലേ, കൊത്തി ഉണ്ടാക്കിയതാണ് ഈ കാണുന്നത്. 1856 ഈ ലാൽബാഗിനെ ഗവൺമെൻറ് ബോട്ടാണിക്കൽ ഗാർഡൻ ആക്കിയിട്ട് മാറ്റിയത്. ഇപ്പോഴിത് ഡയറക്ടറേറ്റ് ഓഫ് ഹോർട്ടിക്കൾച്ചറിൻ്റെ മേൽനോട്ടത്തിലാണ് ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നത്, ഈ ലാൽബാഗ്. ഇവിടെ ഒരു പിന്നെ കൂറ്റൻ പാറുണ്ട്. മുമ്പ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് കയറി വരുന്ന സമയത്ത് തന്നെ നമുക്കിത് ഇതിൻ്റെ സ്ട്രൈറ്റിൽ തന്നെ കാണാം. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ചെറിയൊരു പിന്നെ ഒരു മന്ദിരമുണ്ട് അതിൻ്റെ മുകളിൽ ഏറ്റവും ടോപ്പിൽ. ഈ പാറ പിന്നെ 3000 വർഷത്തോളം പഴക്കമുണ്ടെന്ന് അതിന് പറയപ്പെടുന്നത്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കരിങ്കല്ലോണിനെ ചെത്തി ചെത്തിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് അതിൻ്റെ സ്റ്റെപ്പുകളും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ മുകളിൽ പിന്നെ ഇവിടെ കാണാൻ വരുന്നവരൊക്കെ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടൊരു ഇഷ്ട സങ്കേതമാണ് ഇതിൻ്റെ ടോപ്പിലുള്ളത്. ഇതിൻ്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കൽ, വീഡിയോ എടുക്കൽ, പിന്നെ വിശ്രമിക്കാനൊക്കെ ഇരിക്കാനൊക്കെ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ഇതിന് മുകളിൽ ആ മുകളിൽ ഏറ്റവും മുകളിലൊരു മണ്ഡപം കണ്ടില്ലേ, നേരത്തെ ഞാൻ കാണിച്ചെന്നില്ലേ, അതുകൊണ്ട് പിന്നെ സന്ദർശകർക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അനുമതിയൊക്കെ ഉണ്ട് ഇതിൻ്റെ മുകളിൽ. ഇതിങ്ങനെ ഉയരത്തിലിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കയറും. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ടാങ്ക്. മറ്റേതൊരു ചെറിയൊരു മന്ദിരമാണ്. ഇതാണ് മന്ദിരം. ഇതാണ് ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഭാഗം ഇവിടെ. ഇവിടുന്ന് പിന്നെ ബാംഗ്ലൂർ കാഴ്ച നല്ലോണം കാണാം. പിന്നെ ഇതിൻ്റെ ഒന്നാമത് ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ചുറ്റുപാടും റോഡിനുള്ളിലുള്ള കാഴ്ചകൾ വളരെ പിന്നെ കിട്ടൽ കുറേ പ്രയാസമാണ്. പക്ഷെ എന്നാലും ഒരു നല്ല ടോപ്പിൽ നിൽക്കുന്നുണ്ട്, നല്ല രസമാണ് കാഴ്ച ഇവിടുന്ന് കാണാനുള്ളത്. ഇതിൻ്റെ മുകളിൽ നിന്ന് കൈയടിച്ചിട്ടുള്ള ഒരു വ്യായാമം ചെയ്യാണ്, കുറച്ച് പ്രായമുള്ള ആളാണ്. ഇവിടെയാണ് ടാങ്ക്. ഈ ടാങ്കിൽ നിന്ന് ഇങ്ങനെ പൈപ്പ് ലൈൻ വന്നിട്ട് ചെടികൾക്കും പിന്നെ മരങ്ങൾക്കൊക്കെ നനക്കാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. ഈ ഒരു വലിയൊരു ടാങ്കാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് ആ ടാങ്കിൽ. അത്യാവശ്യം നല്ല വെള്ളവും കാര്യങ്ങളും ഉണ്ട്. അത് അവിടുന്ന് ആ കായലിൽ നിന്ന് പിന്നെ പമ്പ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് അടിച്ചിട്ട് ഇവിടുന്ന് പിന്നെ ഈ ചെടികൾക്കും നനക്കാൻ ഒരുപാട് സാധനം വേണമല്ലോ. അവിടെയാണല്ലോ ഇപ്പോൾ ഈ ഇത് വർക്ക് ചെയ്യുക, അല്ലാത്ത വർക്ക് ചെയ്യുക. അതുണ്ട് ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് വന്ന ആളുകൾ. പിന്നെ അതിൻ്റെ മുകളിൽ നിന്ന് നല്ല കാഴ്ചയാണ്. പക്ഷെ എന്നാലും ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പുറമെ ടൗണും കാര്യങ്ങളും കാണൽ വളരെ പ്രയാസം. അതാണ് നേരെ കാണുന്നതാണ് ആ എൻട്രൻസ്. ഞാൻ മുമ്പ് കയറി വന്നിട്ടുള്ള ആ എൻട്രൻസാണ് ആ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ കൂടി പിന്നെ വിമാനം പോകുന്നുണ്ട്. അതാ ഉണ്ടല്ലോ, അങ്ങ് ദൂരെ കണ്ടില്ലേ വിമാനം. ഇവിടുത്തെ എയർപോർട്ടുള്ള സൂപ്പർ എയർപോർട്ടാണ്. കാരണം ഇവിടെയാണ് നമ്മൾ 2 രൂപക്ക് ഭക്ഷണം കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ ഒരു എപ്പിസോഡ് ഞാൻ മുമ്പ് ഇറക്കിയിരുന്നു. ആ എയർപോർട്ടിന് ഇന്ത്യയിൽ ഏറ്റവും ഉഷാറുള്ള എയർപോർട്ടാണ് ഈ ബാംഗ്ലൂർ എയർപോർട്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് കാണിക്കുന്നുണ്ട് ബാംഗ്ലൂർ എയർപോർട്ടിലെ കാഴ്ചകളും മറ്റുമൊക്കെ. അപ്പോൾ ഈ പാറൻ്റെ മുകളിൽ നിന്ന് നല്ല രസമാണ് മൊത്തം കാഴ്ചകൾ കാണാൻ. ഇവിടെ വന്ന് ഇരിക്കാനുള്ള സൗകര്യം ഇവിടെയാണ്. അവിടെ പുല്ലിനെക്കാട്ടും ഏറ്റവും സൗകര്യവും കാര്യങ്ങളും ഇവിടെയാണ് ഇരിക്കാനുള്ളത്. ഇതാണ് ആ മെയിൻ എൻട്രൻസിലേക്ക് പോകുന്ന വഴി. ഇവിടുന്ന് വണ്ടികൾ വരുന്നുണ്ടല്ലോ, അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെയാണ് ഈ പാർക്കിംഗ് ഏരിയ ഉള്ളത്. മറ്റേ ഇങ്ങോട്ടേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് വണ്ടി അധികം വിടില്ല, കാരണം അത് പിന്നെ പ്രവേശനം അനുമതി ഇല്ലാത്ത സ്ഥലമാണ് അവിടെ ഉള്ളത്.
അപ്പം ഇനി താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങുന്ന സമയത്ത് നല്ല ശ്രദ്ധിക്കണം. ഇവിടെ ഒരു സ്റ്റെപ്പ് ഇട്ടിട്ടുണ്ട്. ആ സ്റ്റെപ്പ് ഫോളോ ചെയ്തിട്ട് പോകണം. അല്ലാണ്ട് ഇപ്പോൾ മറ്റേ മോഡലിൽ നടന്നു കഴിഞ്ഞാൽ ഒരു ചിലപ്പോൾ നമുക്ക് ബാലൻസ് കിട്ടൂല. ഇതിൻ്റെ അവിടെ ഇറങ്ങി വന്ന ഉടനെ തന്നെ അവിടെ ഒരു ബോർഡുണ്ട്, ഇതിൻ്റെ ഉള്ളിലുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഈ ലാൽബാഗിൻ്റെ എവിടെയൊക്കെ എന്തൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു മാപ്പ് വെച്ചിട്ട് നമുക്ക് പോകാം. പിന്നെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വണ്ടിയിൽ പോവുകയാണെങ്കിൽ അതായിരിക്കും സൗകര്യം. എന്നാൽ പിന്നെ ഒരുപാട് നടന്നിട്ട് നമ്മളെ കാലു കാര്യങ്ങളൊന്നും കടയില്ല. ടോയ്ലറ്റുകളുണ്ട്. ഓരോ കാര്യങ്ങളും ഇതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി അങ്ങനെ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് ചെറിയ ഷോപ്പ് കാര്യങ്ങളും ചെറിയ ജ്യൂസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതൊരു ചെറിയൊരു റൗണ്ട് അബൌട്ടാണ്. ഇവിടുന്ന് റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ആ മുമ്പ് ഞാൻ സൂചിപ്പിച്ചിരുന്നൊരു ആർച്ച് പോലത്തെ ഒരു സാധനം, അതിൻ്റെ ഇടയിൽ കൂടി അങ്ങനെ നടന്നങ്ങനെ പോകാം. ഇത് വാഹനങ്ങൾക്ക് പോകാനുള്ള ശരിക്കും റോഡാണ്. ഈ കാണുന്ന ഈ ലെഫ്റ്റ് സൈഡിലുള്ള അതൊരു ഇരുമ്പിൻ്റെ ഒരു ആർച്ച് മോഡൽ ടോപ്പിൽ ഫ്രെയിം ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. ആ ഫ്രെയിമിൻ്റെ മുകളിൽ ഇങ്ങനെ പിന്നെ ചെടികളൊക്കെ ഇങ്ങനെ വളർന്ന ഒന്നാണ്. ഇതിൻ്റെ അടിയിലൂടെ അങ്ങനെ നടന്നു പോകാം. ഇത് ലെഫ്റ്റ് സൈഡിലുണ്ട്, റൈറ്റ് സൈഡിലുണ്ട്. ഇതിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തല തട്ടുന്നത് നോക്കണം. കാരണം ഇവിടെ ഒരുപാട് മരക്കമ്പുകളൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു വെറുതെ അങ്ങനെ ഫ്രീ ആയിട്ട് അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ടോപ്പ് നോക്കാതെ പോയാൽ തലേൻ്റെ അടപ്പ് വരും. അപ്പോൾ അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം ഇവിടെ വരുന്ന സമയത്ത്. ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടേക്ക് കടക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ നടക്കുന്ന ബോറായി തോന്നുകയാണെങ്കിൽ അങ്ങോട്ട് റൈറ്റ് സൈഡിൽ കടക്കുകയും ചെയ്യാം. അപ്പോൾ വാഹനങ്ങൾ പോകാൻ മറ്റേതിൽ കൂടി നടക്കലും ഇതിൽ കൂടിയാണുള്ളത്. അപ്പോൾ ഞാനിനി പുറത്തേക്ക് കടക്കാൻ പോവാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടല്ലേ ആർച്ച് ഇരുമ്പിൻ്റെ ഇതിലിങ്ങനെ ഫ്രെയിം ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ്. അതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ചെടികൾ വളർത്തിയിട്ട് അതങ്ങനെ ഇപ്പോൾ പൊതുവേ ഇല്ല, അല്ലെങ്കിൽ സാധാരണ ഇതിങ്ങനെ കംപ്ലീറ്റ് കാട് പോലെ നിന്നിട്ട് ഒരു വെളിച്ചമില്ലാത്തൊരു ഗുഹയിൽ പോകുന്ന പോലെ നിൽക്കും. ഇപ്പോൾ ഒരു കമ്പി ഞാൻ കാണിച്ചില്ല, അതാണ് തല തട്ടുന്ന ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടാണ് വിചാരിക്കുന്നത്. ഇനി ലാൽബാഗിൻ്റെ പുറത്തേക്ക് കടക്കുകയാണ്. പുറത്ത് കടന്നു പറഞ്ഞാൽ തന്നെ ഇവിടെ ഒരുപാട് ഓട്ടോറിക്ഷക്കാരെ കൊണ്ടൊരു തിരക്കായിരിക്കും. ഈ ബാംഗ്ലൂർ ടൗണൊക്കെ നമുക്ക് കറങ്ങി കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തം വണ്ടീൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഓട്ടോ എടുത്തിട്ട് മൊത്തം കറങ്ങാം. അതിന് ഏകദേശം ഒരു 800 രൂപൻ്റെ 1000 രൂപൻ്റെ അടുത്തുള്ളൂ. ഏകദേശം ഒരു ഉച്ച വരെ കാണാം. അവരുടെ അടുത്ത് ഇങ്ങനത്തെ ഈ കാർഡും കാര്യങ്ങളുണ്ട്, അത് കാണിച്ചു തരും. അതനുസരിച്ചിട്ട് നമുക്ക് പോവാം. എന്നാൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you.